സൈബർ ആക്രമണം നടത്തുന്നവരുടേത് വൃത്തികെട്ട സംസ്കാരമെന്ന് K. Muraleedharan 24നോട്. സൈബർ ആക്രമണങ്ങളെ ചെറുത്തുനിൽക്കാൻ പോലീസിനാകുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ പോലും സൈബർ ആക്രമണത്തിന് വിധേയമാകുന്നു. CPM-നെതിരെ സൈബർ ആക്രമണം ഉണ്ടായാൽ മാത്രം നടപടിയെടുക്കുന്നുവെന്നും K. Muraleedharan വിമർശനമുന്നയിച്ചു.
ഒരു വൃത്തികെട്ട സംസ്കാരം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കാണുന്നുണ്ട്. ഇതൊക്കെ പൊതുസമൂഹത്തിൽ നമ്മുടെ ഒരു സംസ്കാരത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആ കാരണം കൊണ്ട് തന്നെ ഇതിനെ ശക്തമായിട്ട് നേരിടാൻ സൈബർ രംഗത്ത് പോലീസിൻ്റെ പ്രവർത്തനം ഊർജിതമാക്കണം. ആര് ചെയ്താലും, അതായത് നാഥനില്ലാതെ ആർക്കെങ്കിലും പ്രധാനപ്പെട്ടവർക്കെതിരായി വരുന്ന ഏതാക്രമണങ്ങളെയും ചെറുത്ത് നിൽക്കാൻ സൈബർ പോലീസിന് കഴിയണം. പക്ഷേ ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ അവർക്കതിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ കാര്യത്തിൽ ശക്തമായിട്ടുള്ള നടപടിയുണ്ടാകും. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ പോലും സൈബർ ഇതിന് അറ്റാക്കിന് വിധേയമാവുന്നുണ്ട്. നേതാക്കന്മാർ തമ്മിലുള്ള പ്രശ്നം ചർച്ച ചെയ്ത് തീർക്കാം. പക്ഷേ സൈബർ ചില ആൾക്കാർ വന്ന് ചില ആൾക്കാർ ഹോൾസെയിൽ ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങനെ പല രാഷ്ട്രീയ പാർട്ടികളിലുമുണ്ട്. പക്ഷേ സാംസ്കാരിക നായകന്മാരെ പോലും മരണപ്പെട്ടവരെ അധിക്ഷേപിക്കുന്ന രീതി ഏത് ഭാഗത്ത് വന്നാലും അതിനെ ശക്തമായിട്ട് സൈബർ പോലീസ് നേരിടണം. അല്ലെങ്കിൽ അത് നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
മിഥില ബാലന വാർത്തകൾ. മിഥില ബാലൻ, ഇന്നലെ K. K. Rama പറയുന്നത് ഇനി പോലീസിലേക്ക് ഒരു സൈബർ ആക്രമണത്തിൽ പരാതിയുമായി പോവില്ല, അതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്നാണ് ഇന്നലെ K. K. Rama പറഞ്ഞത്. ഒരുമാതിരിപ്പെട്ട എല്ലാ സൈബർ ആക്രമണത്തിനിരയാരോട് ചോദിച്ചാലും ഇത്തരത്തിൽ പോലീസിനോട് പോയവർക്ക് അനുഭവം അത് മറിച്ചല്ല. പോലീസിന്റെ ഈ സൈബർ ആക്രമണം ചെറുക്കുന്നതിൽ ഇന്നെഫിഷ്യൻസിയെ പറ്റി K. Muraleedharan ആവർത്തിക്കുകയാണല്ലേ മിഥില?
തീർച്ചയായും ഇന്നലെ K. K. Rama പറഞ്ഞതും അതുതന്നെയാണ്. ഒരുപാട് പരാതികൾ ഈ വിഷയത്തിൽ നൽകി. K. K. രമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് K. K. Rama. നിരവധി പരാതികൾ അടുത്തിടെ പോലും നൽകി. പക്ഷേ ഇതിലൊന്നും തന്നെ തുടർ നടപടിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇനി ഒരു പരാതിയുമായി താൻ പോലീസിന്റെ മുന്നിലേക്ക് പോവില്ല, പോലീസിന് തനിക്ക് വിശ്വാസമില്ല. അതേ കാര്യം തന്നെയാണ് K. Muraleedharan ഉം ആവർത്തിക്കുന്നത്. CPM-നെതിരെ ഏതെങ്കിലും സൈബർ ആക്രമണം വരുമ്പോൾ മാത്രമാണ് നടപടിയെടുക്കുന്നത്. മറ്റാരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നില്ല. സൈബർ പോലീസിംഗ് സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കണം, അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കണം എന്നാവശ്യം. അത്തരം ഒരു സംവിധാനം ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നില്ല. പരാതി നൽകിയാൽ തുടർ നടപടി ഉണ്ടാകുന്നില്ല എന്നും K. Muraleedharan എടുത്തു പറയുന്നു. പോലീസിനെതിരായ വിമർശനം തന്നെയാണ് ഈ വിഷയത്തിൽ K. Muraleedharan ന്റെ ഭാഗത്തുനിന്നുണ്ടായത്. മറ്റൊന്ന്, രാഷ്ട്രീയ പാർട്ടിക്കുള്ളിൽ തന്നെ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ സൈബർ ആക്രമണത്തിന് വിധേയമാകുന്നുണ്ട്. അത് കോൺഗ്രസിനെയും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കുള്ളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. രാഷ്ട്രീയ പാർട്ടിയിലെ തെമ്മാടിക്കൂട്ടങ്ങൾ, അങ്ങനെ തന്നെയാണ് അദ്ദേഹം ഈ ഒരു ആക്രമണം നടത്തുന്നവരെ വിശേഷിപ്പിച്ചത്. രാഷ്ട്രീയ പാർട്ടിക്കുള്ളിലെ തെമ്മാടിക്കൂട്ടങ്ങളാണ് ഇത്തരം ഒരു കാര്യം ചെയ്യുന്നത്. എന്ത് തന്നെയായാലും പോലീസ് ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ, കാര്യക്ഷമമായ ഇടപെടൽ വേണം എന്ന് തന്നെയാണ്.
ഓക്കെ, എന്തായാലും ആ സൈബർ ഹൂളിഗൻ സംഘങ്ങൾക്ക് എന്താണ് സ്വൈര്യവിഹാരം നടത്താൻ കഴിയുന്നത് ഈ പറയുന്ന പോലീസ് ഉള്ള നടപടിക്രമങ്ങളുടെ പ്രശ്നമാണ്. അത് പക്ഷേ നിയമത്തിൻ്റെയും പ്രശ്നമാണ്. നിയമവും അത്രത്തോളം പര്യാപ്തമായ ശക്തമായ നിയമങ്ങൾ ആ വിഷയത്തിലില്ല എന്നും ആ മേഖലയിൽ ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും വല്ലാത്ത അവസ്ഥയാണത്.